അൽഹംദുലില്ലാ, ഹസന ഉംറ സംഘം ഇന്ന് ജബലുൻ നൂറിലേക്കാണ് നമ്മുടെ ഉംറ സംഘം പോകുന്നത്. പ്രഭാതം തന്നെ എല്ലാവരും എഴുന്നേറ്റു, വളരെ സന്തോഷത്തോടെ, വളരെ ആകാംക്ഷയോടെ. കാരണം പരിശുദ്ധമായ ജബലുൻ നൂറ്, അതിന്റെ മുകളിൽ ഹിറ ഗുഹ എന്നുള്ളതൊക്കെ ഏതൊരു മുത്ത് മുഅ്മിനിന്റെയും സ്വപ്നമാണല്ലോ. നാട്ടിൽ നിന്നെല്ലാം ചരിത്രങ്ങൾ ഒരുപാട് കേട്ടു, ചരിത്രങ്ങൾ ഒരുപാട് അറിഞ്ഞു. അവസാനം ആ പുണ്യമാക്കപ്പെട്ട, ആ ഷറഫാക്കപ്പെട്ട ആ സ്ഥലത്തെത്തുമ്പോഴുണ്ടാവുന്നൊരു സന്തോഷം വല്ലാത്തൊരു ആനുഭൂതി തന്നെയാണ്. കണ്ടില്ലേ, ജബലുന്നൂർ കയറി കഴിഞ്ഞാൽ ഹിറ ഗോർ ഹിറയിലേക്ക് പോകുന്ന വഴിയാണിത്. അല്പം ദുർഘടമാണെങ്കിലും ഉസ്താദുമാരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും വലിയ ഉപകാരമാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ട ഉമ്മമാർ കണ്ടില്ലേ, നമ്മുടെ ഗോർ ഹിറയിൽ വെച്ചുകൊണ്ട് ശുക്രിന്റെ സുജൂദ് ചെയ്യാൻ ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചു. പിന്നിൽ വരുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾക്കുള്ള സമയം നമ്മൾ കവർന്നെടുക്കുക എന്നുള്ള ശൈലി ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും കയറുന്നു, ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നു, പുറത്തിറങ്ങുന്നു. ഈ ഒരു പ്രവണതയാണ് ഞാൻ എല്ലാവരോടും പൊതുവെ പറയാറുള്ളത്. കാരണം നമ്മുടെയൊക്കെ പിന്നിൽ നമ്മളെപ്പോലെ സ്വപ്നം വെച്ച് വരുന്ന ഒരുപാട് പേരുണ്ട്. ആ മല കയറി വന്നവർ, അവർക്കൊക്കെ നമ്മൾ വഴിയും കൂടി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇഷ്ടപ്പെടുക. എല്ലാവർക്കും ലഭിക്കണം ബറക്കത്ത്. ജബലുന്നൂർ കയറിയ ഒരാളും ഗോർ ഹിറയിലേക്ക് വരാതെ പോവരുത്. പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ ജബലുന്നൂറിന്റെ മുകൾ വരെ കയറിയിട്ട് ഗോർ ഹിറയിലേക്കൊന്ന് പോവാൻ അവിടുത്തെ അല്പം ദുർഘടമായ വഴി കണ്ടതിന്റെ പേരിൽ പേടിച്ച് പിന്തിരിഞ്ഞു പോകുന്ന ഉമ്മമാരെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവിടുത്തെ തിരക്ക് കാരണം അത് നമുക്ക് കഴിയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് മുകൾ വരെ കയറിയിട്ട് തിരിച്ചു പോകുന്ന പ്രിയപ്പെട്ട ഉപ്പമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതെല്ലാം നഷ്ടമേ നഷ്ടം. അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസന ഉംറ സർവീസിന്റെ 13-ാമത്തെ ബാച്ചായിരുന്നു ഈ പോയിരുന്നത്. അവരിൽ എന്നല്ല, കഴിഞ്ഞ മുഴുവൻ ബാച്ചുകളിലും എല്ലാവരും ഗോർ ഹിറയുടെ മുകളിലേക്ക് കയറിയവരൊക്കെ ജബലുന്നൂറിന്റെ മുകളിലേക്ക് കയറിയവരെല്ലാം ഗോർ ഹിറയിൽ അല്പനേരം ശുക്രിന്റെ സുജൂദെങ്കിലും ചെയ്യാൻ വേണ്ടി സമയം ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് നമുക്കും സന്തോഷം, അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ട് എന്ന രീതിയിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്ന വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ്. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന, ഇബാദത്ത് ചെയ്ത, തങ്ങൾ ചെലവഴിച്ച, പരിശുദ്ധ മക്കയിലേക്ക് നോക്കിയിരുന്ന ഒരു പുണ്യമാക്കപ്പെട്ട സ്ഥലമാണല്ലോ ഈ ഗോർ ഹിറ എന്നുള്ളത്. ആരംഭപ്പൂവിന്റെ ഷറഫാക്കപ്പെട്ട ആ മേനി ഇവിടെയാണ് ഉണ്ടായിരുന്നത്, ഇവിടെയായിരുന്നു ഇബാദത്തിലായി മുഴുകിയിരുന്നത്. എത്രമാത്രം പുണ്യമുള്ള കാര്യമാ! ഇത്രയൊക്കെ പുണ്യമുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റെവിടുന്ന് ലഭിക്കും? അൽഹംദുലില്ലാ. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഒരു മജ്ലിസ് നടത്തി.
وأهل القبة الخضراء القبة سيد الكونين أفضل قرة العينين. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് മൽജാ വമൻജാ മുർത്താൽ മുസ്താഖി ഹിബ്ബൽ സഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭ മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ്.
പരിശുദ്ധമായ ജബലുന്നൂറിലാണ് നമ്മളുള്ളത്. നമ്മൾ ഒരുപാട് സമയം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങുമ്പോൾ വെയിൽ വരും. അതിനു മുമ്പ് ഇവിടുന്ന് തിരിച്ചിറങ്ങും വേണ്ട. ജബലുന്നൂർ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, ജബലുന്നൂർ വലിയ ഭാഗ്യം ലഭിച്ച മലയാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ജബലുന്നൂർ എന്തുകൊണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കണ്ട ജബലുകളൊക്കെ ഉണ്ടായിട്ടും എന്തേ ഈ മലയെ തിരഞ്ഞെടുക്കാൻ കാരണം മഹാന്മാരെ പറയുന്നത് കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ഉറക്കണേ ലീറ്റോ.
ഹബീബ് മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ തങ്ങളുപ്പാപ്പയുടെ വല്യുപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബ് തങ്ങളുപ്പാപ്പ ഒരുപാട് കാലം ഇബാദത്തിലായി കഴിഞ്ഞിരുന്ന സ്ഥലമായിരുന്നു അത്ര ഈ ജബലുന്നൂർ എന്ന് പറയുന്ന സ്ഥലം. രണ്ടാമത് പറയുന്നത് കാണാം, ജബലുന്നൂറിലെ മറ്റു മലകളെ പോലെ ജബലുന്നൂറിൽ ഹിറാ ഗുഹയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഗോർ ഹിറയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, ആ ഗോർ ഹിറ ഇപ്പം നിങ്ങൾ എല്ലാവരും സുജൂദ് ചെയ്തില്ലേ, ആ സുജൂദ് ചെയ്ത് അവിടുന്ന് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ പരിശുദ്ധമായ കഅബാലയം കാണും. അത് ഈ ജബലിൽ നിന്നും കാണില്ല. അതിനകത്ത് നോക്കിയാൽ കാണാം. അതായത് ഇബാദത്ത് ചെയ്യാൻ ഒരു നല്ലൊരു ഇടമാവുകയും അവിടുന്ന് തന്നെ പരിശുദ്ധമായ കഅബാലയം കാണുകയും കൂടെ ചെയ്യുന്ന ഒരു ഇടമായിരുന്നു ഒരു ഈ ഗോർ ഹിറ എന്നുള്ളത്. പിന്നീട് മറ്റൊരിടത്ത് കാണാം, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ജബലുന്നൂർ എന്ന് പറയുന്ന ഈ മല ഇങ്ങോട്ട് ക്ഷണിച്ചതായിരുന്നു അത്രേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മല അങ്ങോട്ട് ക്ഷണിച്ചു, തങ്ങളെ ഇങ്ങോട്ട് പോരുവാറുണ്ട്. മദീനയിലേക്ക് പോകുമ്പോൾ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബത്ത് ഓരോരുത്തരും തങ്ങളെ ഇവിടെ ഇറങ്ങുന്നോ ഇവിടെ ഇറങ്ങുമോ ചോദിച്ചു ഓരോരുത്തരും ക്ഷണിച്ചതുപോലെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ജബലുന്നൂർ എന്ന് പറയുന്ന മല ഇങ്ങോട്ട് ക്ഷണിച്ചതായിരുന്നു എന്നും കാണാം. ഈ മലയുടെ ഉയരം 870 മീറ്ററാണ്. 870 മീറ്റർ. ഇന്ന് നമ്മൾ കയറിയത് വളരെ വളരെ സുഖകരമായ വഴിയിലൂടെ ആയിരുന്നുവെങ്കിൽ അന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയത് നമ്മൾ ജബലു സൗർ കയറിയതിനേക്കാളും ദുർഘടമായ വഴിയിലൂടെയായിരുന്നു.
സ്വല്ലല്ലാഹു അലൈഹി
അതായിരുന്നു അന്നത്തെ വഴിയുടെ രൂപങ്ങൾ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, 43 വയസ്സ് കഴിഞ്ഞ് 40-ാം വയസ്സ് നുബുവത്ത് ലഭിച്ചു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ജബലുന്നൂറിൽ ഇരിക്കുന്ന സമയം തങ്ങളുപ്പാപ്പാലയത്തേക്ക് വരുന്ന ഖദീജ ഉമ്മ, ഖദീജ ഉമ്മയുടെ പ്രായം എത്രയായിരുന്നു? 50 വയസ്സെല്ലാം കഴിഞ്ഞ്. ആ ഖദീജ ഉമ്മയാണ് ചില സമയങ്ങളിൽ ഭക്ഷണം കൊണ്ട് ഭർത്താവിന് ഇങ്ങോട്ട് കയറി കൊണ്ടുവന്ന് കൊടുത്തിരുന്നു എന്നും ചരിത്രങ്ങളെ കാണാം. ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു എന്നുള്ളതും ഭർത്താവിന് വേണ്ട ഹിദ്മകളെല്ലാം ചെയ്തു കൊടുത്തിരുന്നു എന്നും കാണാം ചരിത്രങ്ങൾ. അത്രയധികം സ്നേഹിച്ചിരുന്നു മഹദി ഖദീജ ഉമ്മ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആരംഭപ്പൂവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടി ഖദീജ ഉമ്മ ചിലപ്പോ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരിക്കൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ കാണാനില്ല. ഖദീജ ഉമ്മ വല്ലാതെ വിഷമത്തിലായി. ഖദീജ ഉമ്മ ഇവിടെ ഉണ്ടായിരുന്ന ഖാദിമോട് ചോദിച്ചു, എവിടെയാണ് ഹബീബ് എന്ന് ചോദിച്ചപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധ്യാനത്തിലായി ഇബാദത്തിലായി കൊണ്ട് ഒരിടത്ത് ഇരിക്കുന്നുണ്ടെന്ന് കേട്ടപ്പോ ഖദീജ ഉമ്മ സമാധാനമായി ക്ഷമയോടെ തിരിച്ചുപോയി എന്നും ചരിത്രങ്ങൾ കാണാം. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ജബലുന്നൂറിലേക്ക് വരുമ്പോ ഓരോ വർഷത്തിലും ഒരു മാസമെങ്കിലും മിനിമം ഇവിടെ ചെലവഴിച്ചിരുന്നു എന്ന് കാണാം. അല്ലെങ്കിൽ ഒരു മാസത്തിൽ 7 ദിവസമെങ്കിലും പരിശുദ്ധ ജബലുന്നൂറിൽ ചെലവഴിച്ചിരുന്നു എന്ന് കാണാം. അങ്ങനെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഖദീജ ഉമ്മ തൻ്റെ പ്രിയതമനിക്ക് ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കും. കാരണം ഇവിടെ ഒരു വെള്ളമില്ല, ഒന്നും തന്നെ ഇല്ലല്ലോ. അങ്ങനെ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്നുള്ളതും, അങ്ങനെ ആ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിയുമ്പോൾ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചിറങ്ങി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ പരിശുദ്ധ കഅബാലയത്തിൽ ചെന്നുകൊണ്ട് അവിടെ 7 തവാഫ് ചെയ്യുമായിരുന്നു. അതായിരുന്നു അത്രേ പതിവ് എന്നുള്ളതും ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. ഒന്നുമില്ല, കഴിഞ്ഞു. അപ്പൊ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാല് ഖദീജ ഉമ്മ ആ രൂപത്തിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെച്ചിരുന്നു. അപ്പൊ ചില സമയങ്ങളിൽ ഒരു മാസത്തെ ഭക്ഷണം കൊടുത്തു വിട്ടിട്ടുണ്ടാവും. പക്ഷെ ആരംഭപ്പൂവ് 7 ദിവസമൊക്കെ ആകുമ്പോൾ തിരിച്ചു പോയിണ്ടാവും. എന്തേ ആ 7 ദിവസം കൊണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചിറങ്ങിയത്? അതിനെക്കുറിച്ച് പറയുന്നിടത്ത് കാണാം. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഇബാദത്തിനാണ് വന്നിരുന്നതെങ്കിലും ഇവിടെയുള്ള പാവങ്ങൾക്കൊക്കെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണങ്ങളെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുമായിരുന്നു എന്നുള്ളതും കാണാം. അങ്ങനെ ഭക്ഷണം കഴിയും, അപ്പൊ തങ്ങൾ എന്ത് ചെയ്യും? നേരെ തിരിച്ചു പോവും. എങ്ങോട്ട്? നേരെ തിരിച്ചു പോവും പരിശുദ്ധമായ കാബയുടെ അടുത്തുള്ള ഖദീജ ഉമ്മയുടെ വീട്ടിലേക്ക്.
ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ ഉമ്മ പല ഭക്ഷണം കൊടുത്തേച്ചാൽ ഖദീജ ഉമ്മ ഒന്ന് രണ്ട് ദിവസമേ ക്ഷമിച്ചേക്കാൻ കഴിയുള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ മല നേരെ പരിശുദ്ധമായ കഅബാലയത്തിന് അങ്ങോട്ട് ചിന്തിച്ചു നോക്കാം. ഈ ബിൽഡിങ്ങുകളൊന്നും ഇല്ലാത്തൊരു സമയം, കുറച്ച് ദിവസം നോക്കി നിൽക്കും, പിന്നെ കാണാതെ നിൽക്കുമ്പോൾ ഖദീജ ഉമ്മക്ക് സമാധാനമില്ലാതെ തിരിച്ചിങ്ങോട്ട് വരും. വന്ന് വന്ന് താഴെ വരെ എത്തുമ്പോഴേക്കും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ താഴെ വരയിലേക്ക് ഇറങ്ങുമെന്നും കാണാം. ഇറങ്ങുമെന്ന് മാത്രമല്ല, അവർ ചില ദിവസങ്ങളിൽ അവിടെ രാപ്പാർത്തിരുന്നു എന്നുള്ളതും ആ രാപ്പാർത്ത സ്ഥലത്ത് ഇന്ന് മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്നൊരു പള്ളി ഇന്ന് അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതും ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയായി കാണാം. ആരംഭപ്പൂവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ചിന്തിച്ചു നോക്കൂ, രാവിലെ ആകുമ്പം ആരംഭപ്പൂവ് ഇങ്ങോട്ട് കയറും, ഖദീജ ഉമ്മ അങ്ങോട്ടും പോകും. എന്ത് വലിയ ഭാഗ്യവതിയല്ലേ ഖദീജ ഉമ്മ. ആരംഭപ്പൂവ് ഖദീജ ഉമ്മ വരുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തും, താഴെത്തുന്നു. അതാണ് അവർ തമ്മിലുള്ള ആത്മീയമായ ബന്ധം. അന്ന് വല്ല മൊബൈലും സംവിധാനം കൊണ്ടോ ഒന്നുമില്ല. ഖദീജ ഉമ്മയോട് എന്തും പറയാൻ ഹബീബിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. ചില സമയങ്ങൾ ഇവിടെ ഇങ്ങനെ ഇബാദത്തെല്ലാം ചെയ്ത് ഈ ഗാർ ഹിറയിൽ ഇബാദത്ത് ചെയ്തുകൊണ്ട് ചില രാത്രി സമയങ്ങളിലൊക്കെ അശരീരി കേൾക്കുമായിരുന്നു. അസ്സലാമു അലൈക്കും യാ മുഹമ്മദ് എന്നൊക്കെ കേൾക്കുമായിരുന്നു അത്രേ. അങ്ങനെ പല അശരീരം കേൾക്കും, അന ജിബ്രീൽ എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഖദീജ ഉമ്മയോട് പറയും, ഖദീജ, ഞാൻ അവിടെ നിൽക്കുമ്പോൾ രാത്രി സമയങ്ങളിൽ പല അശരീരങ്ങളും കേൾക്കുന്നുണ്ട്, അസ്സലാമു അലൈക്കും എന്നുള്ളത് പറയുന്നത് കേൾക്കുന്നുണ്ട്, അന ജിബ്രീൽ എന്ന് പറയുന്നത് കേൾക്കും. അതുവരെ മുത്തിന് അറിയില്ലല്ലോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിചയപ്പെടുന്നില്ലുള്ളൂ. ഇതെല്ലാം പറയുമായിരുന്നു. അങ്ങനെ നമ്മളാണ് കേട്ടുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ പെണ്ണുങ്ങൾ എന്താ പറയാ, നമ്മൾ ഇഷ്ടം കൊണ്ടാ പറയാ. പക്ഷെ നമ്മളെന്താണ് പേടികരമായ പറയാ, മേ ഞങ്ങൾ പോകണ്ട അങ്ങോട്ട് ആ പറയില്ലേ, പിന്നെ നിങ്ങളും അതാണ് പറയും, ഞങ്ങൾ അങ്ങോട്ട് പോകണ്ട അല്ലേ. എന്നാൽ ഖദീജ ഉമ്മ പറഞ്ഞെന്താ അറിയോ? ഖദീജ ഉമ്മ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഹബീബേ, അങ്ങേക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ, അങ്ങേക്ക് നല്ലത് മാത്രമേ അള്ളാഹു തരുകയുള്ളൂ, അങ്ങേക്ക് എന്തോ നല്ലത് വരാനിരിക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് എന്തുകൊണ്ടും ഭയപ്പെടേണ്ട. അതാ പറഞ്ഞത് ഒരു ഉമ്മയുടെ സ്നേഹം, ഒരു സഹോദരിയുടെ സുഹൃത്ത്, ഒരു ഭാര്യയുടെ ആ ഒരു സൗഹൃദം, ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരേ ഒരു പെണ്ണ് ഈ ദുനിയാവിലുണ്ട്, അത് ഖദീജ ഉമ്മ മാത്രം. അല്ലാതെ ഏത് പെണ്ണിനെ ഉമ്മാനെ സ്നേഹം കൊടുക്കാൻ കഴിയാ? ആർക്കാണ് ഒരു സഹോദരിയെ പോലെ നിൽക്കാൻ കഴിയാ? അതൊന്നും കഴിയില്ലല്ലേ. അപ്പോ അങ്ങനെ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറയുമ്പോ ഖദീജ ഉമ്മ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാനോട് പറഞ്ഞ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഹബീബ്, അതിനെക്കുറിച്ചൊന്ന് പഠിക്കണല്ലോ. അപ്പോൾ നമ്മ നാട്ടിൽ ഇപ്പൊ നമുക്കൊരു പ്രതിസന്ധി വന്നാൽ സാധാരണ നമ്മൾ എന്താ ചെയ്യും? ഏത് ഉസ്താദ്മാരെ കണക്കൊക്കെ നോക്കിപ്പിക്കും. ചിലപ്പോൾ ചിലർ അള്ളാഹു ആലം അങ്ങനെ ചെയ്യാറില്ലേ. നമ്മൾ എന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ ഏതെങ്കിലും ചികിത്സ ചെയ്യുന്ന ഉസ്താദ്മാർ പോകും, ആ ഉസ്താദ് ഇങ്ങനെ കണക്കൂടി വരും, ആ അങ്ങനെ വിഷയമുണ്ട്, അപ്പൊ തീരുമാനം ചിലപ്പോൾ ആ പ്രശ്നങ്ങളാവും, രൂക്ഷമാവും അല്ലേ. അപ്പോ ഇതുപോലെ അന്ന് കാലത്ത് വറക്കത്തുബ്നു നൗഫൽ എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ എന്ന് പറയാം. കാരണം അന്ന് കാലത്തുള്ള എല്ലാവരും ആശ്രയം കണ്ടിരുന്ന ഒരാളായിരുന്നു വറക്കത്തുബ്നു നൗഫൽ. അങ്ങനെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ എന്ന പ്രിയ കൂട്ടുകാരൻ ചെന്നു വറക്കത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്ക്. വറക്കത്ത് ബിൻ നൗഫലിന്റെ അടുത്ത് ചെന്നപ്പോ അവരുടെ വിഷയങ്ങൾ ഉണ്ടായ വിഷയങ്ങൾ പറഞ്ഞു. ആരംഭപ്പൂവായ തങ്ങളോട് വറക്കത്ത് ബിൻ നൗഫൽ എന്ന പണ്ഡിതൻ പറഞ്ഞു, നിങ്ങൾ വലിയ ഭാഗ്യവാനാണ്, നിങ്ങൾ വലിയ ഭാഗ്യവാനാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം ഈ ബിംബാരാധന കാലത്ത് നിങ്ങളോട് ജിബ്രീൽ എന്ന പേരുള്ള ഒരാൾ വന്നുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് വലിയ ഭാഗ്യം വരാൻ നിൽക്കുന്നുണ്ട് എന്നുള്ളതിന് വലിയ തെളിവാണ്. അതുകൊണ്ട് നിങ്ങൾ യാതൊന്നു കൊണ്ടും വിഷമിക്കണ്ട എന്നും ചരിത്രങ്ങൾ കാണാം. ശേഷമാണ് പിന്നെ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന സുലഭമായ വിഷയമാണല്ലോ. പക്ഷേ അത് ദീർഘിപ്പിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ഗാർ ഹിറ എന്നുള്ള ഹിറ സ്ഥിതി ചെയ്യുന്ന ഈ ജബൽ നൂർ എന്നുള്ള ഈ മല മുത്തിനെ ഇങ്ങോട്ട് വിളിച്ചതാണ് എന്നുള്ളത് തന്നെ ഈ മലയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നിങ്ങൾ ആലോചിച്ച മുത്ത് ചലിച്ച വഴികളതൊക്കെ മുത്തായ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ ഇവിടെ ഉള്ളത്. അപ്പം നമ്മൾ എത്രമാത്രം വലിയ ഭാഗ്യത്തിലാണ് എത്തിപ്പെട്ടതെന്നുള്ളത് നമ്മൾ അള്ളാഹ് തന്ന അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലുണ്ടാവണം. എന്തുകൊണ്ട് ദുആഇന് ഒരു സംശയമില്ലാതെ ഇജാബത്ത് കിട്ടുന്ന സ്ഥലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾ ഈ ചെയ്ത സഅയി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇതുപോലെ ഇനിയും ഒരുപാട് ചരിത്രങ്ങളിലൂടെ ചെന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും തങ്ങളെ അതുപോലെ തന്നെ ഹബീബ് ചലിച്ച വഴികളെയും എല്ലാം അതുപോലെ നമുക്ക് ബറക്കത്തെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ ഈ ജബലുന്നൂർ കയറിയതിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും അള്ളാഹ് പരിശുദ്ധ റൗള എളുപ്പമാക്കി തരുമാറാവട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
അല്ലാഹ്
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ ഉംറ സംഘം ജബലുൻ നൂറിൽ കയറി എല്ലാവരും ഹിറയിൽ അല്പസമയം ചെലവഴിച്ചു തിരിച്ച് വളരെ സന്തോഷത്തോടെ ഇറങ്ങുന്ന മനോഹരമായ രംഗങ്ങളായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ചങ്കലച്ചോരയായ അലവി ഉസ്താദ് ചിരിച്ചൂടെ, എന്തോ ഒരു ഡിമാൻഡ്. ഇത് നമ്മുടെ മാണിക്കകല്ലായ അസ്ഹരി ഉസ്താദ്. പോയോ? എല്ലാവരും പോയോ? ആരും ഹസനെ കാത്തുക്കല്ല, എല്ലാവരും കഴിഞ്ഞ് പോവാണ്, അപ്പനപ്പനെ പോവാണ്. എന്നാലും സാധു വന്നണോ അല്ലേ? ആ മുസ്ലിയാരവിടെ കുടുങ്ങിയോ അല്ലേ? അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഈ രംഗങ്ങളെല്ലാം കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മളെല്ലാ ബാച്ചുകളിലും ജബലുന്നൂർ, ജബലു സൗർ എല്ലാം കയറാറുണ്ട്. അതെല്ലാം കയറിയതിന് ശേഷം പ്രിയപ്പെട്ട ഉമ്മമാരിങ്ങനെ ഇറങ്ങിപ്പോകുന്ന ആ സന്തോഷത്തോടെ അവർ പോകുന്ന രംഗമുണ്ടല്ലോ. അല്പം കയറാൻ ബുദ്ധിമുട്ടിയാലും അവർക്കൊക്കെ എല്ലാം ലഭിച്ചു എന്നറിയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അവർക്ക് അതിനുവേണ്ടി ഖിദ്മ ചെയ്യാൻ കഴിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ.
ജാബിർ ഉസ്താ, ഒന്ന് ബാക്കിലൊക്കെ മാതൃക കാണിച്ചു കൊടുക്കി. ലത്തീഫ് സാറിന്റെ സഹധർമ്മിണിയുടെ മഹബത്തോടെ കൊണ്ടുപോണേ. അതുപോലെ കൈ പിടിക്കി, അത് പിടിക്കി. എന്താണ് ഇതൊക്കെ ഒന്ന്? ഏ? ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ ഞാനാണ് ഈ കൈ പിടിച്ചോണ്ടേ. എന്താണ് അതെ, കൊതിപ്പിക്കണം. ഹസനൊക്കെ കണ്ടു നിന്ന് പോണം. ഞാനിപ്പോ ലത്തീഫ് സാറിന് എന്തൊക്കെയാ മാതൃക പിടിച്ചത്? ഒട്ടകത്തിന്മേ കയറ്റണം പ്രിയതമൻ, അതൊക്കെ കണ്ടിട്ട്. ആ ലത്തീഫ് സാറിന് മഹബത്ത് കുറച്ച് കൂടി. അന്നേരം അദ്ദേഹം
വായിച്ചായി വായിച്ചാൽ എത്തണം.
അല്ല, ആ മുമ്പ് പറഞ്ഞ കാര്യം തൗഫീഖ് വേണം. അവിടുന്ന് നേരെ ഇങ്ങനെ ജബൽനൂറിന്റെ പഴയ വഴി. തിരിച്ചിറങ്ങുമ്പോഴാണ് ജബലുന്നൂറിന്റെ പഴയ വഴിയെല്ലാം കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇത് നമ്മൾ പ്രിയപ്പെട്ട ലത്തീഫ് ഉസ്താദ്, അദ്ദേഹം നമ്മുടെ യാത്രയിൽ വലിയ രസികനായിരുന്നു. അൽഹംദുലില്ലാ, ഓരോ യാത്രകളിലും വ്യത്യസ്തമായ സ്വഭാവ സ്നേഹ ശൈലികളുള്ള പ്രത്യേക ഓരോരുത്തരുണ്ടാവും. അത് നമ്മുടെ ഓരോ യാത്രകളും വ്യത്യസ്തമാക്കാനത് കാരണമാവുകയും ചെയ്യാറുണ്ട്. നമ്മുടെ ഉമ്മമാർ ഉപ്പമാരൊക്കെ ഏകദേശം ജബലുന്നൂർ ഇറങ്ങി പകുതിയിലായിട്ടുണ്ട്. ജബലുന്നൂർ എന്ന് പറയുമ്പോൾ ജബലു സൗറിന്റെ അത്ര ഭാരമില്ല എന്നു മാത്രമല്ല, ജബലു സൗറിന്റെ ശരാശരി ഒരു പകുതിയോളം വേണമെങ്കിൽ കൂട്ടിയാൽ മതി. അൽഹംദുലില്ലാ, അങ്ങനെ ഇറങ്ങുന്ന വഴിയിൽ നമ്മൾ ലത്തീഫ് ഉസ്താദ് ഒന്ന് വീണുപോയി, ചെറുതായിട്ടൊന്ന് വീണു. അതിൽ പിന്നെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയാണ്, കണ്ടില്ലേ, അങ്ങനെ വീണ്ടും ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ രസകരമായ ഓർമ്മകളാണ്, കണ്ടില്ലേ. അങ്ങനെ അതിനുശേഷം എല്ലാവരും കൂടെ സ്റ്റെപ്പ് വഴി സ്റ്റെപ്പ് വഴി ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കാരണം സ്റ്റെപ്പ് വഴി ഇറങ്ങുമ്പോൾ ഒന്നും കൂടെ പിടുത്തം കിട്ടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ജബൽനൂർ ഇറങ്ങി വരുമ്പോൾ കാണുന്ന അല്ലെങ്കിൽ കയറുമ്പോഴും കാണുന്ന ഒരു സ്റ്റോറാണിത്. ഇവിടെ നമുക്ക് എന്തും വാങ്ങാം. ഇവിടെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അഥവാ നിസ്കരിക്കേണ്ടി വന്നാൽ നിസ്കരിക്കാൻ വരെ സൗകര്യങ്ങളുള്ള ഒരു ഇടമാണിത്. അപ്പോൾ അതായത് റെസ്റ്റ് എടുക്കേണ്ടി വന്നാൽ അതിനും പറ്റിയ കേന്ദ്രമാണ്. അങ്ങനെ അതുവഴി നമ്മൾ ഇറങ്ങുന്നു താഴേക്ക്. ആ താഴേക്ക് ഇറങ്ങുന്ന രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ജബൽനൂറിന്റെ ഈ ഒരു പോർഷൻ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജബൽനൂർ ഏകദേശം ദൂരെ നിന്നിട്ടില്ലേ, ഇതാ ഈ ഒരു പാറ, ആ ഒരു പാറയുടെ മുകളിലാണ് ജബലുന്നൂർ ഉള്ളത്, അതായത് ഗോർ ഹിറ ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി അവിടെ എത്തുന്നത് വരെ ഇപ്പോൾ സൗദി ഗവൺമെൻറ് നല്ല ഫെസിലിറ്റി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, വാഹന സൗകര്യങ്ങളും എത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് യാത്രക്കാർക്ക് അതുവഴി വാഹനം വഴി പോകാനുള്ള സൗകര്യം ആയിട്ടില്ല.
ഏതായാലും അങ്ങനെ എല്ലാവരും ഇറങ്ങി ഇതിന്റെ താഴ്വാരം ആണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ജബലുന്നൂറിന്റെ താഴ്വാരം. പ്രഭാതം കയറുമ്പോൾ ഈ ഭാഗങ്ങളൊന്നും കാണാൻ കഴിയില്ല. കാരണം ഈ ഭാഗങ്ങളൊക്കെ ആ സമയത്ത് ഇരുട്ട് സമയമായിരിക്കും. പ്രദോഷമാവുന്ന അല്ലെങ്കിൽ ഈവനിങ് സമയം ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ടായി വളരെ രസകരമായ ഒരു ഏരിയയാണ് വൈകുന്നേരമാവുമ്പോൾ. പക്ഷേ രാവിലെ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും രാവിലെ കയറി നല്ല ഉന്മേഷത്തിൽ കയറാനാവുകയും എല്ലാം ആയിക്കോട്ടെ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ കയറാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഈ പരസ്യം ഒന്ന് കാണട്ടെ. എല്ലാവരും ഹസനയുടെ പരസ്യം എന്താ?
Teyze güzel gidiyor da bize girmiyormuş demek ki. Ben
പരസ്യം എന്താ? പരസ്യം വെച്ചാൽ ഇൻഷാ അല്ലാഹ് വെള്ളം.
ഈ പാകിസ്ഥാനി ഇപ്പൊ കഴിക്കാം.
ഇതേ ഹസനയുടെ പരസ്യം ഇങ്ങനെ വെച്ചാൽ വെള്ളപ്പത സൗജന്യമായി. ദാഹമോ അധികം ഒരു ദുഃഖം മനസ്സിൽ നീറുകയാൽ.
പാട്.
പാട്ട് ചെല്ലണേ ഇത്.
അതെ, ആ. അങ്ങനെ കുശലങ്ങൾ പറഞ്ഞിരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ട കൂട്ടുകാരൻ നമ്മുടെ യാത്രയുള്ള സുഹൃത്ത് ജാബിർ ഉസ്താദും സഹധർമ്മിണിയും കൂടി വരുന്നത് എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എല്ലാവരും അവർക്കൊരു തോലാൽ ബദർ പാടിക്കൊണ്ട് സ്വീകരിക്കാമെന്നുള്ള സന്തോഷത്തിൽ എല്ലാവരും അവർ സ്വീകരിക്കുന്ന മനോഹരമായ രംഗമാണ് കാണുന്നത്.
അലൈന. ഇതെന്താ വിടവെന്നാണ് അടുത്തേക്ക്.
അങ്ങനെ ഒത്തിരി ഒത്തിരി സന്തോഷങ്ങളും അതുപോലെ തന്നെ ആരംഭപ്പൂവിന്റെ ചരിത്രങ്ങളും അറിഞ്ഞും കണ്ടും കേട്ടും അനുഭവിച്ചും വളരെ റാഹത്തായിക്കൊണ്ട് ഹസന ഉംറ സംഘം ജബലുന്നൂറിൽ നിന്ന് തിരിച്ച് പരിശുദ്ധമായ ഹറമിലേക്കുള്ള യാത്രയാണ്, പരിശുദ്ധമായ നമ്മുടെ മസ്ജിദുൽ ഹറാമിലേക്ക്. ഇന്ന് നമ്മൾ ഈ ഒരു ജബലുന്നൂറിലെ യാത്ര കഴിഞ്ഞു. ഈ രാവിലെ എല്ലാവരും റെസ്റ്റ് എടുത്തു. ശരാശരി ഇപ്പോൾ ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞാൽ 8 മണി 8:30 സമയം. അപ്പോൾ നമ്മൾ നമ്മുടെ ഫുന്ദുക്കിലെത്തുമ്പോൾ 8 മണി 8:30 അത് കഴിഞ്ഞ് നാസ്ത കഴിച്ച് എല്ലാവരും ഒന്ന് കിടന്നുറങ്ങും. അങ്ങനെ കിടന്നുറങ്ങി വളരെയധികം റാഹത്തോടെ റെസ്റ്റ് എടുത്തതിന് ശേഷം വൈകുന്നേരം സമയമാവുന്നതുവരെ റെസ്റ്റാണ്. കണ്ടില്ലേ, അൽഹംദുലില്ലാ, എല്ലാവരും ആ ജബലുന്നൂറിന്റെ താഴ്വാരത്തുള്ള മനോഹരമായി തയ്യാറാക്കിയ ഇടങ്ങളിലൂടെയുള്ള യാത്രയാണ്. എന്തൊരു മനോഹരമാണ് പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാരൊക്കെ ഇങ്ങനെ പോകുന്ന രംഗങ്ങൾ കാണുമ്പോൾ. കാരണം ഇവരുടെ മുഖത്ത്, ഓരോരുത്തരുടെ മുഖത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ജബലുന്നൂർ കയറിയത് സന്തോഷമായി, എന്തൊക്കെയോ ലഭിച്ചു എന്നുള്ളത്. അൽഹംദുലില്ലാ, ഇതൊക്കെയല്ലേ നമ്മുടെയൊക്കെ ഖിദ്മയുടെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്നുള്ളത്. പ്രിയപ്പെട്ട ഉമ്മമാർക്ക് ലഭിച്ചിരിക്കണം, പ്രിയപ്പെട്ട ഉപ്പമാർക്ക് ലഭിച്ചിരിക്കണം, അവർക്കത് സന്തോഷമായിരിക്കണം. പരിശുദ്ധമായ മക്ക വരെ വന്നിട്ട് ജബലുന്നൂർ കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് ജബലു സൗർ കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഒത്തിരി പേരെ നമുക്ക് വ്യക്തമായി അറിയാവുന്നവരുണ്ട്. നേരിട്ട് നമ്മോട് പറഞ്ഞവരും അല്ലാത്തവരുമുണ്ട്. അതൊക്കെ എന്തേ എന്നുള്ളത് അവർ തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പരിശുദ്ധമായ ഉംറക്ക് വന്ന ആരോഗ്യം കൊണ്ട് കഴിയുന്ന ഒരാൾ പോലും ജബൽ നൂറ്, ജബൽ സൗർ കയറാതെ തിരിച്ചു പോവരുത് പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ. കാരണം എന്തേ? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽ പാദങ്ങൾ പതിഞ്ഞ, തങ്ങളുടെ ഓരോ സമയങ്ങൾ പല സമയങ്ങളും ചെലവഴിച്ച പ്രധാനപ്പെട്ട ഒറിജിനൽ സ്ഥലമാണ് ജബൽ നൂർ, ജബൽ സൗർ. അതുകൊണ്ട് നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ അന്ന് റെസ്റ്റ് എടുത്തു. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ അന്ന് വീണ്ടും ഉംറയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ്. ഹസന ഉംറയിൽ വരുന്ന അവർക്കറിയാം, എല്ലാ ദിവസവും നമ്മുടെ ബാച്ചിൽ ഉംറ ഉണ്ടാവും. അത് ഒരാൾക്കും ബുദ്ധിമുട്ടിയിട്ടൊന്നുമല്ല, എല്ലാവരും റെസ്റ്റ് എടുത്തു, വളരെ റാഹത്തായിക്കൊണ്ടല്ല ഇത്രയും പേര് ഇന്നത്തെ ഉംറക്ക് വീണ്ടും ഇറങ്ങിയതാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ഈ ഒരു ബാച്ചിന് പ്രത്യേക ഒരു ഉന്മേഷം കൂടെയായിരുന്നു ഈ ദമാം വഴി പോയിരുന്ന ഈ ഒരു ബാച്ചിന്. അങ്ങനെ ഉംറക്ക് എല്ലാവരും മസ്ജിദ് ആയിഷയിൽ പോയി ഇഹ്റാം ചെയ്തു. പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് വീണ്ടും ഉംറ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായി വന്നു. ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്. കാരണം പ്രഭാതത്തിൽ ആരംഭപ്പൂവായ മുത്തിന്റെ ചരിത്രങ്ങളിലേക്കുള്ള യാത്ര, അതേ ദിവസം വൈകുന്നേരമാകുമ്പോൾ പരിശുദ്ധ കഅബാലയത്തിൽ വന്നുകൊണ്ട് വീണ്ടും അമലയ്യ. ഇങ്ങനെ ഓരോ ദിവസവും ധന്യമാക്കുമ്പോൾ, ഓരോ ദിവസവും ഇബാദത്തിലൂടെ മാത്രം ഒഴുകി നമ്മൾ ചെലവഴിക്കുമ്പോൾ നമ്മുടെ സമയങ്ങളെല്ലാം സന്തോഷത്തിലായി മാറുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭൂതി അത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ സഈയിലെത്തി. ഉംറയുടെ തവാഫ് കഴിഞ്ഞു, സഈയിലെത്തി. സഈയിൽ എല്ലാവരും പരിശുദ്ധ കഅബയിലേക്ക് നോക്കി ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്നുള്ള ആ ഒരു നാമം എല്ലാവരും ഉച്ചരിച്ചു. അങ്ങനെ സഈന്റെ താഴ്വാരത്തിലൂടെ സൊഫയിൽ നിന്ന് മർവയിലേക്കും മർവയിൽ നിന്ന് സൊഫയിലേക്കുമുള്ള യാത്രയിലാണ്. ഇതുപോലെ ഈ മക്കയിലെത്തിയ ദിവസം മുതൽ മക്കയിൽ നിന്ന് പോകുന്നതിന്റെ മുമ്പുള്ള ദിവസം വരെ ഹസന ഉംറ സർവീസ് എല്ലാ ദിവസവും ഉംറ ഉണ്ടാവാറുണ്ട്. പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് 8 ഉംറകളൊക്കെ നിങ്ങളുടെ ബാച്ചിൽ ചെയ്യുന്നത്? പ്രിയമുള്ളവരെ, ആരോഗ്യവും ആഗ്രഹവും ഉണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. 8 ഉംറ എന്നുള്ളത് വലിയൊരു ഭാരമുള്ള കാര്യമൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒരുപാട് ഉംറകളിൽ പങ്കെടുക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ.